ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റർ ഒരു സന്തോഷത്തിന്റെ തുടക്കമാണ്. കർത്താവിന്റെ പീഡാസഹനങ്ങളോട് ചേർന്ന് നടത്തിയ നോമ്പിന്റെ ദിനങ്ങൾ ഉയിർപ്പ് തിരുനാളോടെ അവസാനിക്കുക. കുരിശിൽ തറച്ച് മരിച്ച് കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട ഗുരുവും നാഥനുമായ കർത്താവ് മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതാണ് ഉയിർപ്പ് തിരുനാൾ. ഇത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലയും പ്രത്യാശയുടെ ഉറവിടവുമാണ്. വലിയ കല്ലുകളൊക്കെ ഉരുട്ടിവെച്ച് കെട്ടിയടക്കപ്പെട്ട കല്ലറയിലെ കല്ല് ആര് ഉരുട്ടി മാറ്റും എന്ന് തമ്മിൽ ചിന്തിച്ച് ആത്മഭാരത്തോടെ പോയവർക്ക് ഇവിടെ കല്ലുകൾ നീങ്ങി മാറിയിരിക്കുന്നു. സ്വന്തം ശക്തി കൊണ്ട് ഉരുട്ടി നീക്കുവാൻ കഴിയാത്ത വലിയ കല്ലുകൾക്ക് സമാനമായ വലിയ പ്രതിസന്ധികളെ നേരിടുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നതാണ് ഈസ്റ്റർ സന്ദേശം. വെറുപ്പിന്റെ, ശത്രുതയുടെ, നിർവികാരതയുടെ, സ്നേഹമില്ലായ്മയുടെ കല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയങ്ങൾ തുറക്കുവാൻ ഈസ്റ്റർ നമ്മെ ക്ഷണിക്കുന്നു. ദൈവശക്തി മരണശക്തിയെ അതിജീവിക്കുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പത്രോസുമാരും യൂദാസുമാരും ഒക്കെ നാം കടന്നു വന്ന വഴിത്താരകളിൽ ഉണ്ടായേക്കാം. പക്ഷേ അവയെ അതിജീവിച്ച് നിരാശ ബാധിച്ച ഇടങ്ങളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ പകർന്നു നൽകുന്നതാണ് ഈസ്റ്റർ. ഇരുട്ടിന്റെ അനുഭവത്തിൽ നിന്ന് വെളിച്ചത്തിന്റെ അനുഭവത്തിലേക്ക് നയിക്കുന്നതാണ് ഉയിർപ്പിന്റെ സന്ദേശം. പരാജയം ഒന്നിന്റെയും അവസാനമല്ലെന്നും അതിനുമപ്പുറം ഒരു ഉത്ഥാനത്തിന് സാധ്യതയുണ്ടെന്നും ഉയിർപ്പ് നമുക്ക് വെളിവാക്കി തരുന്നു. ഈ തിന്മശക്തികളുടെ മേലുള്ള വിജയം ജീവന്റെ ആഘോഷമാക്കി മാറ്റുവാൻ ഈസ്റ്റർ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു ഈസ്റ്റർ ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.